നമസ്കാരം, Jayakesari News ലേക്ക് സ്വാഗതം. ലഹരി വിമുക്തമാക്കുക, മയക്കുമരുന്നിന് അടിമകളാകരുത് എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി തലസ്ഥാന നഗരിയിൽ സ്ത്രീകൾ ഒരുക്കുന്ന ബൈക്ക് റാലി ഡിസംബർ 28-ന് കഴക്കൂട്ടം അൽസജ് കൺവെൻഷൻ സെന്റർ പരിസരത്ത് നടക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ 8 മണി വരെയാണ് ഇത് നടക്കുന്നത്. പ്രോഗ്രാം കൺട്രോളർ ലക്ഷ്മി, കൺവീനർ രമ്യ തുടങ്ങിയ ഭാരവാഹികൾ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി ജി അനിൽകുമാർ നിർവഹിക്കും. ചടങ്ങിൽ കടകംപള്ളി സുരേന്ദ്രൻ, കളക്ടർ അനുകുമാരി IAS തുടങ്ങിയവർ പങ്കെടുക്കും.
വിചാരിച്ച് ആലോചിച്ചു. സേ നോ ഡ്രഗ്സ് എന്ന് നമ്മൾ ബൈക്ക് കൊണ്ട് ചെയ്യാമെന്ന് ആലോചിച്ചു. അങ്ങനെ നമ്മൾ വോയാജസ് എന്നുള്ളൊരു കൂട്ടായ്മയാണ്, റൈഡേഴ്സ് കൂട്ടായ്മയാണ് നമ്മൾ എല്ലാവരും. അങ്ങനെ അത് വെച്ചിട്ട് നമ്മൾ ആലോചിച്ച് നമ്മളൊരു ആ ഒരു ഇതിനൊരു പേരുണ്ട്. അതിന് നമ്മൾ ഈറേസ് എന്നുള്ളൊരു പേരുണ്ട്. പേര് നൽകിയിട്ട് വെച്ചാൽ, അതെന്ന് വെച്ചാൽ ഒരു പ്രതീക്ഷയുടെ കിരണങ്ങളാണ്.